നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് ക്ലാസ്, യാത്രയയപ്പ്, ആദരവ്, അനുമോദനം എന്നിവ സംഘടിപ്പിച്ചു. മഹല്ലിൽ നിന്നും ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടുന്ന ഇരുപത്തിയൊൻപത് ഹാജിമാർക്ക് യാത്രയയപ്പ് സംഗമവും നടത്തി. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചന്തിരൂർ ഇർഷാദുൽ അത്ഫാൽ മദ്രസയിൽ നടന്ന ചടങ്ങിൽ അരൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് committee president P P Makkar Haji അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ എം എം ഷെരീഫ് സ്വാഗതം ആശംസിച്ചു. അരൂർ മഹല്ല് ഖാളി സയ്യിദ് പി എം എസ് തങ്ങൾ ശാത്വരി ദുവാ ചൊല്ലി. അരൂർ മഹല്ല് ഖത്തീബ് സയ്യിദ് മുഹമ്മദ് യാസീൻ അൽ ഐദരൂസി ഉദ്ഘാടനം നടത്തി. കേരള ഹജ്ജ് കമ്മിറ്റി കോർഡിനേറ്ററും വോളണ്ടിയറുമായ ഷാജഹാൻ നടത്തിയ ഹജ്ജ് കർമ്മ പഠന ക്ലാസ് ഏറെ ശ്രദ്ധേയമായി. ഹജ്ജ് യാത്രയിലും കർമ്മത്തിലും ശ്രദ്ധിക്കേണ്ട വിവരങ്ങൾ വിശദമായി പഠന ക്ലാസ്സിൽ അവതരിപ്പിച്ചു.
ആ വിശുദ്ധ ഭൂമിയിൽ പോകാൻ ഭാഗ്യം ലഭിച്ച ഹാജിമാരെയും ഒക്കെ കാണുവാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് കേരള സംസ്ഥാനത്ത് നിന്ന് ഇൻഷാ അല്ലാ മൂന്ന് എംബർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി ഈ വരുന്ന പത്താം തീയതിക്കും പതിനൊന്നാം തീയതിയും വരുന്ന പതിനാറാം തീയതിയുമായി കേരളത്തിൽ നിന്ന് നമ്മുടെ നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ആയിരം മുസ്ലിമിന് ഒരു പ്രതിനിധി എന്ന രീതിയിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ ആ വിശുദ്ധ കഅബാലയവും വിശുദ്ധ മദീനയും ലക്ഷ്യമാക്കി. അതുകൂടാതെ ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് ളുഹർ മുതൽ മഗ്‌രിബ് വരെ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് വന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഒരേ വസ്ത്രം, ഒരേ മന്ത്രം, ഒരേ ഒരാവശ്യം, പാപം പൊറുക്കണം, സ്വർഗം കരസ്ഥമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കറുത്തവനെന്നോ വെളുത്തവനെന്നോ അമേരിക്കക്കാരനെന്നോ ആഫ്രിക്കക്കാരനെന്നോ വ്യത്യാസമില്ലാതെ ഒരേ ഒരു വസ്ത്രം, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ആ മന്ത്രോച്ചാരണവുമായി ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഹാജിമാർ യാത്ര പുറപ്പെടുമ്പോൾ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇതേ രീതിയിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ ഹബീബ് നമ്മുടെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന പരിശുദ്ധ ഹജ്ജ് കർമ്മത്തെ പിൻപറ്റിക്കൊണ്ട് അന്നു മുതൽ അല്ലെങ്കിൽ എല്ലാ വർഷവും ഈ ളുഹറിനും മഗ്‌രിബിനും ഇടയിൽ അറഫ മൈതാനിയിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ സമ്മേളിക്കും.
കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി മെമ്പറും പ്രമുഖ വ്യവസായിയുമായ അനസ് ഹാജിയെയും അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷയിൽ ജില്ലാതലത്തിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥിനി ചന്തിരൂർ തെക്കുംതല ടി എ അഷ്ഹീറിന്റെ മകൾ ടി എ ഫാത്തിമ മിസ്രിയെയും വേദിയിൽ ആദരിച്ചു. പി എം അഹമ്മദ് കുട്ടി ഫൈസി, ഷറഫുദ്ദീൻ ബാഖവി, അബ്ദുൽ അസീസ് ബാഖവി, ഹാഫിള് മുഹമ്മദ് ഇർഫാൻ അസ്ഹരി, അബ്ദുൽ ലത്തീഫ് സഖാഫി, കെ എം ഇബ്രാഹിംകുട്ടി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അരൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് ഖജാൻജി ടി എ അഷറഫ് കൃതജ്ഞത പ്രകാശിപ്പിച്ചു.